ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് കടച്ചക്കയുടെ കറി വെച്ച് നോക്കിയാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് kadachakka ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ kadachakka നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. കടച്ചക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതൊന്ന് ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കടച്ചക്കൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞെടുത്ത ശേഷം കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ പോകണം. അപ്പോൾ അതിലേക്ക് ഇത് ഇതിൽ കടച്ചക്കയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ട മസാലകളൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് രണ്ട് വിസിൽ വേണ്ട വേവിച്ച് വേവാൻ. ഒരു വിസിൽ മതിയാവും വേവാൻ. പക്ഷെ നമ്മൾ നെയ്യ് പോലെ നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് വിസിലടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കി മസാലക്കൂട്ടം തയ്യാറാക്കാം. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്ന ശേഷം നമ്മൾ അതിലേക്ക് രണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടച്ചക്കേൻ്റെ ഈ രീതിയിലല്ലാതെ വേറെ രീതിയിൽ പറഞ്ഞാൽ ഉപ്പേരിയൊക്കെ വെക്കാം കേട്ടോ. നമ്മൾ പൊട്ടാറ്റോ കൊണ്ടൊക്കെ ഉപ്പേരി വെക്കും പോലെ അത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ നമ്മളിതാ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിനെ വാടിക്കിട്ടി നമ്മളിതിലേക്ക് ഒരു തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ ചേർത്തിട്ട് നമ്മളിതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മളിതാ നേരത്തെ അടുപ്പത്ത് വെച്ചിരുന്ന കടച്ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നമുക്ക് ഇങ്ങനെ തന്നെ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മല്ലിപ്പൊടി ചേർക്കണം ഇതിലേക്ക്. പിന്നെ നമ്മൾ ഒരു ചിക്കൻ മസാല കൂട്ടാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിന് കുറച്ച് എരിവ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴുള്ള ആവിയാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. ആ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന kadachakka കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ നമുക്ക് എത്ര ലൂസ് വേണോ അത്ര ലൂസാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ലൂസാക്കി കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിത് അത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് മല്ലിത്തലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്ന ശേഷം നമ്മൾ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ദോ ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ദോശയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ദോശയുടെ കൂടെ ഇരുന്ന് മോള് കഴിച്ച് നോക്കുകയാണ്. മോൾക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മോളിതാ സൂപ്പറായി എന്ന് പറയണൊക്കെ ഉണ്ട്.